നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തെക്കുറിച്ചാണ്. ശനി, സാറ്റേൺ. അത് നമ്മുടെ കർമ്മത്തിന്റെ പ്രതീകമാണ്. ഈ ലോകത്തിന്റെ നിലനിൽപ്പ് കർമ്മത്തിന്റെ ഫലമായിട്ടാണ്. കർമ്മമില്ലെങ്കിൽ ലോകമില്ല. ആ കർമ്മത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും കർമ്മത്തിന്റെ ഫലം തരുന്നതും ശനിയാണ്. ആ ശനിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ച് സംസാരിക്കുന്നത്. ഈ ശനിക്ക് വരുന്ന ഉച്ചം, എക്സാൾട്ടേഷൻ, അതിന്റെ നീചം, ഡെബിലിറ്റേഷൻ കാരണങ്ങൾ. ഇനി നീചമായി വരുന്ന ശനി ഒരു ജാതകത്തിൽ ആ ജാതകന് എന്തൊക്കെ ദോഷങ്ങൾ വരുത്തും, അത് എങ്ങനെ പരിഹരിക്കാം, ഇതാണ് ഇന്നത്തെ വിഷയം. ശനി എന്ന് പറഞ്ഞാൽ അത് സൂര്യദേവന്റെ പുത്രനാണ്. ഛായയിൽ ഉണ്ടായ മകൻ. ഒരുപാട് അനുഭവങ്ങൾ, ദോഷ അനുഭവങ്ങൾ അനുഭവിച്ച ഒരു ദൈവമാണ് ശനി. കാരണം ഛായ ഒരു ശിവഭക്തയായിരുന്നു. ഛായയും സൂര്യനും തമ്മിൽ നല്ല ബന്ധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ശനിയുടെ ഗർഭകാലത്ത് പല പ്രാവശ്യവും സൂര്യൻ ഛായയെ, സ്വന്തം ഭാര്യയെ വളരെ തീക്ഷണമായിട്ട് നോക്കാറുണ്ടായിരുന്നു, ദേഷ്യത്തിൽ നോക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ ഫലമായിട്ടാണ് ശനിയുടെ നിറത്തിൽ വലിയ വ്യത്യാസം വന്നത്. സൂര്യന് ആ നിറവ്യത്യാസത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ സംശയങ്ങൾ തിരുത്താൻ ശനി ആദ്യം ശ്രമിച്ചില്ല, ഭാര്യയും ശ്രമിച്ചില്ല. ഇവർ രണ്ടുപേരും കടുത്ത ശിവഭക്തന്മാരായിരുന്നു. ശിവന്റെ അവസാനം ശിവൻ പ്രത്യക്ഷപ്പെട്ട് ഇവർക്ക് അനുഗ്രഹം നൽകുകയാണ്, ശനിക്ക് അനുഗ്രഹം നൽകുന്നു. ഒപ്പം സൂര്യനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഈ നിറവ്യത്യാസം വന്നത് സൂര്യന്റെ തീക്ഷണമായ വീക്ഷണം കൊണ്ടാണ്, നോട്ടം കൊണ്ടാണ്. അത് മനസ്സിലാക്കുക. ഞാൻ ഈ ശനിക്ക് ദൈവത്വം, ഈശ്വരത്വം കൊടുക്കുന്നു.
അവന് ശനിക്ക് ഈ നമ്മുടെ വേദിക് അസ്ട്രോളജിയിൽ 10-ന്റെയും 11-ന്റെയും സ്ഥാനം കൊടുക്കുന്നു. അത് കർമ്മസ്ഥാനമാണ്. കർമ്മത്തിന്റെ ഫലവും ഇത് രണ്ടും ശനിയാണ് തീരുമാനിക്കേണ്ടത്. ശനി അതുകൊണ്ട് തന്നെയാണ് കർമ്മത്തിലും കർമ്മഫലം വളരെ ഒരു സ്ട്രിക്റ്റാണ് ശനി. അതാണ് ശനിയെ എല്ലാവരും ഭയപ്പെടുന്നത്. ഒരു വലിയൊരു നീതിജ്ഞനാണ്, ഡിസിപ്ലിനാണ് ശനിയുടെ സ്വഭാവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഡിസിപ്ലിൻ അത് എങ്ങനെയായാലും അത് പ്രായോഗികമാക്കിയെടുക്കും ശനി. ഡിസിപ്ലിനും സത്യസന്ധതയും സ്ഥിരബുദ്ധിയുമൊക്കെ ശനിയുടേതാണ്. അതില്ലാത്ത ആൾക്കാർക്കാണ് ശനിയുടെ പ്രഹരമേൽക്കുന്നത്. എപ്പോഴും ശനിയെ നമ്മൾ തൃപ്തിപ്പെടുത്തണം, ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കണം. അത് ശക്തമായ ഉത്സാഹത്തോടു കൂടി ചെയ്യണം. അവിടെ തിന്മകൾ ഉണ്ടാകരുത്. തിന്മകൾ വരുമ്പോൾ അവിടെ ശിക്ഷയും ഉണ്ടാകും. അതാണ് ശനിയുടെ പ്രധാനപ്പെട്ട സ്വഭാവങ്ങൾ. ഈ ശനി കാലപുരുഷന്റെ ഫസ്റ്റ് ഹൗസ്, അതായത് മേടം, ഏറീസ്, അവിടെ നീചനാണ്. കാരണം ഇത് ഒരു രാജസ്ഥാനം പോലെയാണ് മേടം. അവിടെ പ്രധാനമായും സൂര്യന്റെ സ്ഥാനമാണ്, രാജാവിന്റെ സ്ഥാനമാണ് അവിടെ. സൂര്യൻ മേടത്തിൽ ഉച്ചനാണ്. കൂടാതെ മാഴ്സ്, കുജൻ, യുദ്ധപ്രിയനായ കുജൻ ആണ് ആ രാശിയുടെ അധിപൻ. മറ്റൊന്ന്, മേടം രാശി അഗ്നിരാശിയാണ്. അതേ അവസരത്തിൽ ശനി വായുരാശിയാണ്. അപ്പോൾ ഇത് രണ്ട് തമ്മിൽ വളരെ പ്രയാസമുണ്ട്, ചേരുന്നതിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകും. അഗ്നി മാരുത യോഗം എന്നൊക്കെ പറയുന്ന യോഗങ്ങളുണ്ട്. അതൊക്കെ ഓരോ സമയത്ത് അതിന്റെ ഗുണങ്ങളും അതിന്റെ ദോഷങ്ങളും ഉണ്ടാകും. ഏതായാലും കൂടുതൽ ശനിക്ക് തൃപ്തിയുള്ള ഒരു രാശിയല്ല മേടം രാശി. സ്പീഡാണ്, ദീർഘമായ ചിന്തകളില്ലാതെ എടുത്തു ചാട്ടം ഉള്ള ഒരു രാശിയാണ് മേടം. അതൊന്നും ശനിക്ക് ഒരിക്കലും സ്വീകാര്യമല്ല. മറ്റൊന്ന്, ശനി സാധാരണക്കാരന്റെ ദൈവമാണ്. ഈഗോ ശനിക്ക് ഒരു പ്രകാരത്തിലും സ്വീകരിക്കാൻ പറ്റില്ല. അതാണ് സൂര്യനും അച്ഛൻ സൂര്യനുമായിട്ടുള്ള പ്രധാന വ്യത്യാസം. ആ ചെറിയ തോതിലുള്ള ശത്രുത്വത്തിന് കാരണം സൂര്യന്റെ ഈഗോ ഒരിക്കലും ശനിക്ക് സ്വീകാര്യമല്ലായിരുന്നു. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ശനി മേടത്തിൽ നീചനാകുന്നത്. നേരെ വിപരീതമായി ശനി തുലാം രാശിയിൽ, ലിബ്ര രാശിയിൽ ഉച്ചനാണ്. അവിടെ സൂര്യൻ നീചനാകുന്നുണ്ട്. കാരണം അത് പബ്ലിക്കാണ്, പബ്ലിക്കിന്റെ രാശിയാണ് തുലാം. സാധാരണക്കാരന്റെ രാശിയാണ്, സാധാരണക്കാരന്റെ ദൈവമാണ് ശനി. അവിടെ ഈഗോ, ഒരു ലവലേശം ഈഗോ ഈ രാശിയിലില്ല. അത് ത്രാസാണ് ആ രാശിയുടെ ചിഹ്നം തന്നെ. തുല്യതയാണ്, നീതിബോധമാണ്. ഇതൊക്കെ ശനിക്ക് വളരെ അനുകൂലമായ സാഹചര്യമായതുകൊണ്ടാണ് ശനി തുലാം രാശിയിൽ ഉച്ചനാകുന്നത്. കൂടാതെ രാശിയുടെ അധിപൻ ശുക്രനാണ്. ശുക്രൻ ഒരു അസുര ഗുരുവാണ്, പക്ഷെ ടീച്ചിങ് ഗുരു ആണ് ശുക്രനും. അതുപോലെ തന്നെ the best ടീച്ചറാണ് ശനിയും. മനുഷ്യന്റെ സ്വഭാവങ്ങളെ രൂപപ്പെടുത്തുന്നതിന് പ്രധാന പങ്ക് ശനിക്കുണ്ട്. ഡിസിപ്ലിൻ, അതാണ് ഒരു പ്രധാന കാര്യം. ശനി നമ്മെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച് നമുക്ക് അവസാനം പല ഗുണങ്ങളും തന്ന് മോക്ഷത്തെയും തരുന്നുണ്ട്. അത് ഈ ശനിക്ക് ഈ തുലാം രാശിയിൽ ഉച്ചത്വം വരാനുള്ള ഒരു കാരണം അതാണ്. കൂടാതെ ഈ തുലാം രാശിയിൽ വിശ്വകർമാവ് എന്ന ഡയറ്റി പ്രബലനാണ്. ആ വിശ്വകർമാവും ശനിയുമായി വളരെ അടുത്ത ഒരു ബന്ധമുണ്ട്. കാരണം വിശ്വകർമാവ് ഒന്ന് സൂര്യന്റെ ശക്തിയെ നിയന്ത്രിച്ച ഒരു ഡയറ്റിയാണ്, മറ്റൊന്ന് the engineer, universal engineer ആയിരുന്നു വിശ്വകർമാവ്. എല്ലാ നവീന കണ്ടുപിടുത്തങ്ങളുടെയും ഉപജ്ഞാതാവായിരുന്നു. Best engineer. അത് ശനിയുടെയും ഒരു സ്വഭാവമാണ്. ശനി എഞ്ചിനീയറിംഗ് ഫീൽഡിലും റിസർച്ച് ഫീൽഡിലുമൊക്കെ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു ഗ്രഹമാണ്. ഇങ്ങനെ പല സാഹചര്യങ്ങൾ കൊണ്ടും ശനിക്ക് മറ്റൊന്ന് ശനിയുടെ എലിമെൻ്റ്, അത് എയർ എലിമെൻ്റാണ്. തുലാം രാശിയും എയർ എലിമെൻ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായതുകൊണ്ട് തുലാം രാശിയിൽ ശനി ഉച്ചനാണ്. ഇനി നമുക്ക് ഈ ഉച്ചം ഉണ്ടെങ്കിൽ, ശനി ഉച്ചനാണെങ്കിൽ അവന് ലീഡിങ്, എല്ലാ തുറകളിലും അംഗീകാരം, ജീവിതത്തിൽ വലിയ വിജയങ്ങൾ, ഒരുപാട് ആൾക്കാരെ നിയന്ത്രിക്കാനുള്ള കഴിവ്, ലീഡിങ് പവർ, ഇതൊക്കെ ഈ ശനിയുടെ ഉച്ചത്വം കൊണ്ട് ലഭിക്കുന്നതാണ്. ശനി നീചനാകുമ്പോൾ നമ്മൾ തിരസ്കരിക്കപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. ആ ശനിയുടെ നീചത്തെ നമ്മൾ എങ്ങനെ അതിജീവിക്കും? എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് ശനിയെ നമ്മൾ ശനിയുടെ നീചത്വത്തെ പരിഹരിക്കുക? ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള വിഷയം. ശനി നീചനായാലും സാധാരണ ശനിയുടെ പ്രധാനപ്പെട്ട ഒരു മെറ്റലാണ് ഇരുമ്പ്. ഇരുമ്പിൻ്റെ പാത്രങ്ങൾ, പൂജാപാത്രങ്ങൾ അമ്പലങ്ങളിൽ കൊടുക്കുക. ഇരുമ്പിൻ്റെ മോതിരം അണിയുക. ഇതൊക്കെ ശനി നീചത്വത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ ഇരുമ്പിനൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മൾ അതിൻ്റെ ഒറിജിനൽ രൂപത്തിൽ വെച്ചാൽ തുരുമ്പ് പിടിച്ചു പോകും. അതിനെ നമ്മൾ ഫോർജ് ചെയ്യണം. അതിനെ ഉയർന്ന ചൂടിലും മർദ്ദനത്തിലും അതിനെ വിശിഷ്ടമായ ഒരു മെറ്റലാക്കി മാറ്റാൻ കഴിയും. ഇതൊരു ശനി സ്വഭാവമാണ്. ശനി ഏഴര ശനിയൊക്കെ ഇത്തരം ഒരു പ്രക്രിയയാണ് നടത്തുന്നത്. അങ്ങനെയാണ് മനുഷ്യനെ ശുദ്ധമാക്കുന്നത്, അവനെ കർമ്മശേഷിയുള്ളവനാക്കി മാറ്റുന്നത്.
ഇരുമ്പിന്റെ ഒരു സ്വഭാവം നമുക്കവിടെ കാണാം. ശനി ചെയ്യുന്നത് ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആ പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിക്കാൻ പഠിക്കണം. ആ പഠനമാണ് ശനി ഏഴര ശനിയിൽ കൂടിയും മറ്റ് സമയങ്ങളിലും നമ്മളിൽ ഏൽപ്പിക്കുന്നതും നമ്മളെ അത് ചെയ്യിച്ച് നമ്മളെ പ്രാപ്തരാക്കുന്നതും. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ കർമ്മ രംഗത്ത് വിജയിക്കാൻ കഴിയും. കർമ്മരംഗത്ത് വിജയിച്ചതിന് അതിനൊപ്പം തന്നെ നമുക്ക് ശനി മോക്ഷവും തരും. ശനിക്ക് മറ്റൊരു ശനിയുടെ വാഹനം കാക്കയാണ്. അത് ഈ ഒരുപാട് സേവനങ്ങൾ നമുക്ക് തരുന്ന ഒരു പക്ഷിയാണത്. ക്ലീനിങ് ആണ്. ഏത് ചീത്ത സാധനങ്ങളും കാക്ക ഭക്ഷിക്കും, അത് ആ വൃത്തി ഉണ്ടാക്കിത്തരും. അതാണ് കാക്കയുടെ സ്വഭാവം. കൂടാതെ അതിബുദ്ധിയുള്ള ഒരു പക്ഷിയാണ്. ശനിയുടെ ജ്യേഷ്ഠ സഹോദരന്റെ അനുഗ്രഹങ്ങൾ കിട്ടിയ പക്ഷിയാണ്. അത് നമുക്ക് പിതൃക്കളെ ആരാധിക്കുമ്പോൾ, ബലിയിടുമ്പോൾ അത് കാക്ക ഭക്ഷിക്കണം. എന്നാലാണ് പിതൃക്കൾ നമുക്ക് അനുകൂലമായി വന്നിട്ടുള്ളൂ എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. ഒരു റെപ്രസെൻറ്റേറ്റീവാണ്. അങ്ങനെ ശനിയുടെ വാഹനവും നമുക്ക് കാണിച്ചു തരുന്നത് നമുക്ക് ക്ലീനിങ്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ലീനിങ്, മനസ്സിനെയും ക്ലീൻ ചെയ്യണം, നമ്മുടെ ചുറ്റുപാടുകളെയും ക്ലീൻ ചെയ്യണം. അങ്ങനെ ക്ലീൻ ചെയ്താലും ശനിയുടെ ദോഷത്തെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയും. ശനിക്ക് അനുയോജ്യമായ ചില ജോലികൾ ചെയ്താലും ശനിദോഷം പരിഹരിക്കപ്പെടും. ശനി ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു, ശനിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഫീൽഡ് സേവന രംഗമാണ്. ബിസിനസ് ആണെങ്കിൽ ഈ ഇരുമ്പ്, മെറ്റൽ ബിസിനസ്സുകൾ, പെട്രോളിയം പ്രോഡക്റ്റുകൾ, ഈ ഫീൽഡുകളിലൊക്കെ ശനി വളരെ ഗുണകരമായിരിക്കും. കൂടാതെ എഞ്ചിനീയറിംഗ് ഫീൽഡ്, ഹെവി ഇൻഡസ്ട്രീസ്, ഇതിലൊക്കെ നടത്താനും അല്ലെങ്കിൽ അതിൽ പങ്ക് ചേരാനും ചേർന്നാലും ഈ ശനിയുടെ ദോഷത്തെ ഇല്ലാതാക്കാൻ കഴിയും. തുകൽ വ്യവസായം, ചാർക്കോൾ വ്യവസായം, അതുപോലെ തന്നെ കൃഷി ശനിക്ക് വളരെ പ്രധാനമാണ്. പ്യൂരിഫിക്കേഷനാണത്. പ്രകൃതിയോട് നമ്മൾ ചേർന്നിട്ട് മെൻ്റൽ പ്യൂരിഫിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു രംഗമാണ് കൃഷി. ഇതൊക്കെ ശനിക്ക് അനുയോജ്യമാണ്. ഇത്തരം ഫീൽഡുകളിൽ നമ്മൾ സജീവമാവുക. എപ്പോഴും നമ്മളെ കർമ്മങ്ങൾക്ക് ആ കർമ്മഫലത്തിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാതെ കർമ്മത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ശനി എന്നും നമുക്ക് അനുഗ്രഹങ്ങൾ തരും. സത്യമാണ് ശനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സത്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിന് ശുദ്ധതയുണ്ടെങ്കിൽ, ആർദ്രതയുണ്ടെങ്കിൽ ശനി ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല. ഏഴര ശനി അതൊരു പ്രക്രിയ മാത്രമാണ്, നമുക്ക് ഒരു ശുദ്ധീകരണത്തിനുള്ള അവസരം തരുന്നത് മാത്രമാണ്. അതുകൊണ്ടൊന്നും ശനി നമ്മളെ പൂർണ്ണമായും നശിപ്പിക്കുകയില്ല. ശനി എന്നും നമുക്ക് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഡയറ്റിയാണ്. ശനിയെ കർമ്മം കൊണ്ട് നമുക്ക് നേരിടാൻ കഴിയും. ഏത് ഭാവങ്ങളിൽ ആണോ ശനി നീചനാകുന്നത്, ആ ഭാവങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്വഭാവങ്ങൾ, കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അവിടെ ഈ ഇരുമ്പിനെ ചെയ്യുന്നത് പോലെ ഭാവങ്ങളിൽ നമ്മൾ എങ്ങനെ കരക്ഷൻ ചെയ്യണം, ആ കരക്ഷൻസ് നമ്മൾ നടത്തണം. ഓരോ ഭാവങ്ങൾക്കും ഓരോ തരത്തിലായിരിക്കും. ഇങ്ങനെ ചെയ്താൽ ശനി ഒരിക്കലും നമുക്ക് ദോഷം തരില്ല, മറിച്ച് ശനി നമുക്ക് അനുഗ്രഹങ്ങൾ തരും. ആ ശനിയുടെ അനുഗ്രഹങ്ങൾ തേടാൻ നമ്മളെല്ലാവരും കർമ്മരംഗത്ത് സജീവമാവുകയാണ് വേണ്ടത്. കൂടുതലായി ഞാൻ പറയുന്നില്ല, തൽക്കാലം ഇത്രമാത്രം. ബൈ.